ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്നു പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നില്ല. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊണ്ടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും ചെയ്ത് നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു. അവിടെ സ്ത്രീകൾ മാത്രമല്ല പ്രശ്നം അനുഭവിക്കുന്നത്. പച്ചക്ക് തെറി വിളിച്ചുകൊണ്ട് സെറ്റെന്ന് ഈ ഡയറക്ടേഴ്സിനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അഭിനയിക്കാൻ നടക്കുന്ന ആൾക്കാർ, ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷയാണ് ചില സമയത്ത് പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഉണ്ടാകുന്നത്. ഇതൊന്ന് കലങ്ങി തെളിയുമെന്ന് വിചാരിക്കുന്നു. ആക്ച്വലി നമ്മളൊക്കെ സിനിമക്ക് ഇങ്ങനെ ചാൻസൊക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണ്. പിന്നെ ചെറിയ രീതിയിൽ ട്രെയിനിങ്ങും പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം പുള്ളി എൻ്റെ കുറേ ആയിട്ട് കോൺടാക്റ്റ് ഉണ്ട്. മൊബൈലിൽ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, എന്തായാലും വിളിച്ച് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം ഉണ്ടോ നേരിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പം കലൂരാണ് താമസം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത്. ഒരു പടത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം, അനൗൺസ്മെൻറ്റ് കണ്ടപ്പം ഞാൻ പുള്ളീനെ വിളിക്കുന്നു. പുള്ളീനെ വിളിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റുമോ? കാരണം നമ്മൾ ഈ ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഫോണിലൂടെ ചാൻസ് ചോദിക്കുന്നതൊന്നും ഇഷ്ടമല്ല. നേരിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. ഒന്നെങ്കിൽ ടെക്സ്റ്റ് അയക്കും, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കും. എന്നിട്ട് വിളിച്ചതിന് ശേഷം നമ്മൾ നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെയാണ് ചാൻസ് ചോദിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ളത് ഞാൻ പോകുന്നൊരു വഴി. അങ്ങനെ പുള്ളി വിളിച്ചിട്ട് ഞാൻ എന്നോട് ചോദിച്ചു, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്. എന്നാൽ നീ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി. ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫയിൽ ഇപ്പം നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണേ. അപ്പം ഇങ്ങനെ സിനിമയുടെ കാര്യം ഇങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാം ഓണായി വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കെന്തെങ്കിലും പറ്റിയൊരു സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ് പരിപാടിയൊക്കെ എനിക്ക് തരാമോ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കും. കാരണം വെച്ചാൽ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഓഡിഷന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക് പോയി. ഞാനവിടെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ പിന്നെ ഈ ഇപ്പം നിങ്ങളെൻ്റെ അടുത്തിരിക്കുന്ന നമ്മൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ വേറെ രീതിയിൽ. പുള്ളി മറ്റേ നമ്മളെ മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്ന്, ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാലോ, സിനിമ എങ്ങനെയാണെന്നറിയാലോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടക്കമാണ്, ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ 2-3 സിനിമയിലൊക്കെ അഭിനയിച്ചു, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അഭിനയിച്ചു. അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തൊടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്ന് ആലോചിച്ചത് എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഒന്നിക്കിൽ പുള്ളി ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള ഒന്നിക്ക് പുള്ളി ഉദ്ദേശിക്കുന്ന പൈസ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പിന്നെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് ലേഡീസ് സുഹൃത്തുക്കൾ പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ഭയങ്കര കഷ്ടം തോന്നുന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അനുഭവമുണ്ട്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസ ആണെങ്കിൽ എൻ്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോൺടാക്റ്റും ഇല്ല, അങ്ങനെ കോൺടാക്റ്റ് നിൽക്കുന്ന ഒരാളുമല്ല ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മെല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു.
പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈയെടുക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പേടിയുണ്ട്, നല്ല ദേഷ്യവും വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്നു പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നില്ല. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചുകൊണ്ട് നിൽക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും ചെയ്തു, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു. പുള്ളി എന്തായാലും മറക്കൂല അത്. അത് കഴിഞ്ഞ് എനിക്ക് ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പേടിയായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ തുടക്കക്കാരനാണ്, പിന്നെ ഇനിയും അവസരം കിട്ടണം. ഇയാളാണെങ്കിലൊരു പ്രമുഖ സംവിധായകനുമാണ്, പടങ്ങളൊക്കെ ചെയ്ത ഒരാളുമാണ്. അപ്പം എനിക്ക് ആകെ ഒരു പേടിയായിട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. എനിക്ക് അറിയുന്ന വേറൊരു ഡയറക്ടറുണ്ട്, പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് ഞാൻ നേരെ പുള്ളീനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയോട് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പുള്ളിയുടെ അടുത്തേക്ക് പോയി. പുള്ളിയുടെ അടുത്തേക്ക് പോയിട്ട് ഞാൻ ഇങ്ങനെ കിട്ട് കിട്ട് കിട്ട വറക്കുക. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, നമുക്ക് തുടക്കക്കാരാണ്, നമുക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ കാസർഗോട്ടുകാരനാണ്, നീലേശ്വരംകാരനാണ്. ഒരു സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ നാടകം അമ്മ നാടകത്തിൽ ഉള്ളതാണ്. ആ ഒരു ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ നാടകത്തിൻ്റെ പരിചയം വെച്ചാണ് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടായ ജോലിയും കളഞ്ഞിട്ട് വരുന്നത്. അത് വന്ന് പുള്ളിയോട് പറഞ്ഞു. പുള്ളി പറഞ്ഞു നീ സോഷ്യൽ മീഡിയയിൽ പോയി ഒന്ന് എഴുതടാന്ന് പറഞ്ഞു. ആ പുള്ളി പറഞ്ഞതിൻ്റെ പുറത്താണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ ഒരു കുറിപ്പ് എഴുതണേ. ഈ കുറിപ്പ് എഴുതിയിട്ട് ഞാനൊരു അമ്മയിൽ മെമ്പർഷിപ്പുള്ള ഒരാളല്ല, ഞാൻ ഫെഫ്കയിൽ മെമ്പർഷിപ്പില്ല, അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഇത് എവിടെ പരാതിപ്പെടണം, ആരോട് പറയണം എന്നുള്ളൊരു ബോധം ആ സമയത്തില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പാനിക്കായിപ്പോയി, എന്താ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ലല്ലോ. പിന്നെ ഇത് കഴിഞ്ഞു, അതിൻ്റെ ന്യൂസൊക്കെ വന്നു തുടങ്ങുമ്പോൾ പുള്ളിക്കാരൻ്റെ വൈഫ് എന്നെ വിളിക്കുകയാണ്. വൈഫ് വിളിച്ചിട്ട് എന്നോട് ചോദിക്കും, എന്താ മോനെ പറ്റിയേ, ഇങ്ങനെ ന്യൂസൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു.
ഡയറക്ടറെ പേര് പറയാൻ താല്പര്യമുണ്ടോ?
ഇല്ല, താല്പര്യമില്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് ഞാനത് ഓൾറെഡി കൊടുക്കേണ്ട ഞാൻ കൊടുത്ത. പിന്നെ ആ ചേച്ചീനെ എനിക്ക് കുട്ടികളെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കൊടുക്കേണ്ട ഞാൻ കൊടുത്തത്. ഇപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോഴും എനിക്ക് പറയാനുള്ള കാരണം ഇവിടെ സ്ത്രീകൾ മാത്രമല്ല പ്രശ്നം അനുഭവിക്കുന്നത്. പച്ചക്ക് തെറി വിളിച്ചുകൊണ്ട് സെറ്റെന്ന് ഈ ഡയറക്ടേഴ്സിനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനെ, കോസ്റ്റ്യൂമേഴ്സിനെ, ഇവരൊക്കെ തെറി പറയുന്ന ഒരു റെസ്പെക്റ്റ് എന്നുള്ള ആസ് എ ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ റെസ്പെക്റ്റ് കാണിക്കാം, മനസ്സിലായില്ലേ? പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാനൊരു ആ സമയം മുതൽ ഞാനിപ്പം ഓഡിഷൻ ഇരിക്കുന്ന പരിപാടി നിർത്തി. ഓഡിഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സെലക്ഷൻ ചെയ്ത് അവർക്ക് കൊടുത്തു. കൊടുത്തതിന് ശേഷം എൻ്റെ ഫ്രണ്ടിന് പോയൊരു കോളാണ്, ഇന്ന ആളാണ്, ഇതിൽ നല്ലൊരു വേഷമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണോന്ന് ചോദിച്ചു. അപ്പോൾ ഇവളെന്നെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളതിൽ കാസ്റ്റിങ്ങിനും കാര്യത്തിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യത്തോടു കൂടി വന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മളോടുള്ളൊരു റെസ്പെക്റ്റും കൂടിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആരാ പറഞ്ഞു, തിരിച്ച് മറുപടി പറ, നല്ലോണം നല്ലോണം പറഞ്ഞോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് പുള്ളിക്കാരി തിരിച്ചത് പറയുകയും ചെയ്തു. സിനിമയിലൂടെ സിനിമ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്.
അഭിനയിക്കാൻ നടക്കുന്ന ആൾക്കാർ, ഡയറക്ഷൻ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവരൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷയാണ് ചില സമയത്ത് പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഉണ്ടാകുന്നത്. ഇതൊന്ന് കലങ്ങി തെളിയുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു കാലം ഇപ്പം രാജുവേട്ടൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ക്ലീനാക്കി വന്നത് മലയാള സിനിമയിലായിരിക്കും തുടക്കം. അതൊരു ചരിത്രം രേഖപ്പെടുത്തുന്ന അത് അതേ ഡയലോഗ് എനിക്കും പറയാനുള്ളത്. ഇത് ശരിക്കും ഒരു തുടച്ചു നീക്കലായിരിക്കും നല്ല രീതിയിൽ.